ഇവിടെ വീട്ടിലുണ്ടായ റംബൂട്ടാൻ ഉപയോഗിച്ച് നല്ല ടേസ്റ്റിയായ അച്ചാറുണ്ടാക്കിയാലോ? അതിനായി ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ഉണ്ട് ഇത്. ഇത് വൃത്തിയാക്കി ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് എടുത്തതാണ് ഇത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കുറച്ച് നേരം വെക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. നമുക്ക് ആ വെള്ളം തന്നെ ഉപയോഗിച്ച് അച്ചാറിടാൻ പറ്റും. ഇത് നാല് മണിക്കൂർ കഴിഞ്ഞതാണ്. ഇത് കണ്ടോ, വെള്ളം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതൊന്ന് ഊറി വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് നൂറ് എം എൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക് എന്നിവ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. അതിനായി ചെറുതായി അരിഞ്ഞ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വരണം. നാല് തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ല കളറുണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ല. മുളക് പൊടി ചേർക്കുമ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, സ്ലോയിൽ വെക്കണം, അത് മറക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇവയൊക്കെ ചേർക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും ലോ ആയിരിക്കണം, അത് ശ്രദ്ധിക്കണം. ഇനി മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇത് വിനാഗിരി ചേർത്ത് ഇപ്പോൾ തിളച്ചു. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ആദ്യം റംബൂട്ടാനിൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ചേർത്താലും മതിയാവും. പിന്നെ ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അപ്പം ചേർത്താൽ മതി. ഇനി റംബൂട്ടാനിൽ നിന്ന് വന്ന ആ ഊറി വന്ന ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് അച്ചാർ പാകമാകും. ഇനി അച്ച വെള്ളം ഇനിയും ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് മസാലയൊക്കെ. ഇനി നമുക്ക് റംബൂട്ടാൻ ചേർത്ത് കൊടുക്കാം. റംബൂട്ടാൻ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. മസാല എല്ലാ ഭാഗത്തും നന്നായി പിടിക്കണം.
ഇനി നമുക്ക് ഇത് കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് വെക്കാം. ദേ ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. നല്ല ഇളക്കി നോക്കാം. ദേ അടിയൊന്നും പിടിച്ചിട്ടില്ല, കറക്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകം തന്നെയാണ്. ഇത് നമുക്ക് ഇത് ഒരു ദിവസം ഇങ്ങനെ ഈ ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ. നാളെ വേറെ ഒരു ബൗളിലേക്ക് മാറ്റിയാൽ മതി. ഇത് ഞാനിപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയതാണ്. നല്ല ടേസ്റ്റി അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. Thank you.